എല്ലാവരെയും നമുക്കൊന്ന് അമ്പരപ്പിക്കണം. We must suppress it.
നിന്റെ ഈ ഡയലോഗ് ഒന്നും ഇവിടെ വേണ്ട, അവിടെ മതി. പിന്നെ നീ ഒരു കച്ചറയാണെന്ന് അവർക്ക് മനസ്സിലാകരുത്. നല്ല സ്റ്റാൻഡേർഡ് വേണം. അത് ഞാൻ ഏറ്റു.
ആ കോൺഫിഡൻസ് അതെനിക്ക് ഇഷ്ടപ്പെട്ടു.
അല്ല, ഫോട്ടോഗ്രാഫേഴ്സും ഉണ്ട്. കൊള്ളാം, നന്നായി.
State government of Karnataka must take a lodge <laughs> launch enquiry without a political will, without a political will.
ബാക്കി പറ.
അതിനെന്താ ചിരിക്കാൻ?
എങ്ങനെ ചിരിക്കാതിരിക്കും?
Restore the peace of the Manipur very immediately.
உங்களுக்கு தமிழ் பேசுறதுக்கு பிரச்சனை என்ன? english ல பேசுங்க. இந்த மாதிரி சீரியஸ் மேட்டர் எல்லாம் பேசுறதுக்கு english தான் நல்லது.
That's right.
I am trapped. Why don't they go to there?
Hello, testing. ഇതൊക്കെയാണല്ലോ. ഇത് ഏത് ഭാഷ?
Why don't the BJP or NDA send a delegation to there?
ഇപ്പൊ വായിച്ചു കൂട്ടാടാ.
Even
പോരട്ടെ പോരട്ടെ, പോരട്ടെ, നാക്കിന്റെ തുമ്പത്തിരിക്കണേ.
Why don't they why our
പിന്നെ നാണക്കെടുത്തി.
Why don't they why our
നന്നായിട്ട് അറിയായിരുന്നു ഈ ചോദ്യം നിന്റെ തൊണ്ടേ കയറി കുരുങ്ങി.
Pradhan Mantri our
പ്രാരാരാ
പ്രാരാരാപ പ്രാര പ്രാര പ്രാര.
അവര അപര അബര അബ അപര.
Pradhan Mantri, our Honorable Prime Minister of India.
എന്തോ കാര്യമായിട്ട് പറയണുണ്ട്.
Why he couldn't listen to him?
അച്ഛന്റെ അകന്ന ബന്ധുവാണെങ്കിലും ആൾക്ക് തീരെ വിദ്യാഭ്യാസം വിവരമൊന്നും ഇല്ലേ. വിഡ്ഢിത്തിരെ പറയുള്ളൂ.
Why he couldn't listen to him?
ഇയാളത് ഏത് ഭാഷയെ പറയുന്നത്?
தெரியாதா english?
So this that is they can't it.
English பெரிய நாலேஜ். ஆமா, என்ன செய்ய முடியும், english லயே பேசி பழக்கமாய் போச்சு.
The polarization is this is the
അയാൾ എന്താ പറയുന്നേ? ആ, എനിക്കറിയാം, എന്തോ കാര്യമായിട്ട് പറയണ്. നിനക്കല്ലേ കേൾക്കാൻ പറ്റണ?
The polarization is this is the after.
അസഹനീയമായിരുന്നു. Nursery പഠിക്കുന്ന കുട്ടികൾ ഇതിനേക്കാൾ ഭംഗിയായിട്ട് english സംസാരിക്കും.
ചെറുപ്പത്തിൽ വേണ്ടത്ര english പഠിച്ചില്ല.
ആ കിഴങ്ങനാ.
അതെ, അത് ഞാനാണ്, ഞാൻ തന്നെയാണ്, യാതൊരു സംശയവും വേണ്ട.
എന്താണിത്?